ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തിൽ നടൻ അമിത് ചക്കാലക്കലിനെതിരെ നടപടികൾ ഊർജിതമാക്കി customs. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നടൻ നടത്തിയ യാത്രകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. ഇതിനിടെ ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ചു കടത്തിയ മറ്റു വാഹനങ്ങൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച വാഹനങ്ങൾ കടത്തിയ coimbatore റാക്കറ്റുമായുള്ള ബന്ധത്തിൽ അമിത് ചക്കാലക്കലിന് കുരുക്കുമുറുക്കുകയാണ് customs. അമിത് കഴിഞ്ഞ കാലങ്ങളിൽ പലതവണ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലെത്തിച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായത്തോടെ രജിസ്ട്രേഷൻ തട്ടിപ്പ് നടത്തിയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വിറ്റത്. ഈ സാഹചര്യത്തിൽ coimbatore സംഘത്തിലെ അംഗങ്ങളെ കാണാനായിട്ടായിരുന്നു അമിത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രയെന്ന നിഗമനത്തിലാണ് customs. അമിത് സമീപകാലത്ത് നടത്തിയ വിദേശയാത്രകളും customs പരിശോധിക്കുന്നുണ്ട്. അമിത്തിന്റെ എട്ട് വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. ഈ വാഹനങ്ങൾ എന്തിനു വേണ്ടിയാണ് സൂക്ഷിച്ചതെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾ കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റാത്തതിലും അമിത് വ്യക്തത വരുത്തിയിട്ടില്ല. കേരളത്തിൽ ഭൂട്ടാൻ വാഹനങ്ങളുടെ വിൽപ്പനയിലെ മുഖ്യ ഇടനിലക്കാരനാണെന്ന സംശയത്തിലാണ് അമിത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം customs അമിത് ചക്കാലക്കലിനെ വീണ്ടും ചോദ്യം ചെയ്യും. അതിനിടെ ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി ഇതുവരെ മുപ്പത്തിയെട്ട് വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. മറ്റു വാഹനങ്ങളെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. ഭൂട്ടാനിൽ നിന്ന് കടത്തിയ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. റിപ്പോർട്ടർ, കൊച്ചി.